കൈയടിച്ച് സ്വീകരിക്കണമെന്ന പോരാട്ടങ്ങൾ, ആവേശത്തിന്റെ നടുത്തളത്തിലേക്ക് എത്തിച്ചേരുന്ന പോരാളികളുടെ പോരാട്ടങ്ങൾ. ബദ്ധവൈരികൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറാകാതെ കമ്പക്കളിയുടെ വന്യചാരുത കാട്ടിച്ചേർന്ന മത്സര പോരാട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ മേൽക്കൈ നേടിയെടുത്ത എതിരാളിയുടെ പ്രതിരോധ പൂട്ട് പൊളിച്ചെടുക്കാൻ വാശിയും വൈരവും കൊണ്ട് പ്രതിരോധ നിരയെ കീറിമുറിച്ച് തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ പോലെ ആരാധക വൃന്ദങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കുന്ന തുടരാക്രമണങ്ങളുമായി കടന്നെത്തിയ രണ്ടു ടീമുകൾ. കോഴിക്കോടിന്റെ ചാമ്പ്യൻ പടക്കൂട്ടങ്ങൾ എന്ന് തന്നെ അവകാശപ്പെടാവുന്ന രണ്ട് ചാമ്പ്യൻ പടയാളികൾ. എ ബി എസ് ഇവന്റ്സ് തിരുവമ്പാടി വടംവലി പ്രേമി സച്ചു ഈ കളിക്കളത്തിന് സമ്മാനിച്ചവർ അത് കാലിക്കറ്റിന്റെ പോരാളി കൂട്ടങ്ങൾ. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റെങ്കിൽ മറുപുറത്ത് മടിക്കാങ്കൽ ഫയർ വർക്ക്സ് തിരുവാമ്പാടിയുടെ നാമധേയത്തിൽ G K S Gothambu road Mukkam. കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങൾ. ആരാധക വൃന്ദങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കുന്ന തുടരാക്രമണങ്ങളുമായി എതിർമുഖത്തേക്ക് പാഞ്ഞെടുക്കുന്ന താരനിരയുടെ പ്രതിരോധത്തെ മറികടക്കാൻ കായിക പ്രേമികളെ നിരാശപ്പെടുത്താത്ത കലാശ പോരാട്ടത്തിന്റെ ചരിത്രങ്ങൾ ഒരു വട്ടം കൂടി ആവർത്തിക്കാൻ തമ്മിലുള്ള കെമിസ്ട്രിയുടെ എല്ലാ സ്വഭാവങ്ങളും പ്രകടമാക്കുന്ന പോരാട്ടങ്ങളുടെ വേരോട്ട വേദിയിലെ തുല്യ ശക്തികളുടെ ഏറ്റുമുട്ടലായി മാറിയ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ ഇഞ്ചുകളുടെ ലീഡുകൾ നൽകിയ വിജയങ്ങളുടെ അമരങ്ങളിലേക്ക് കൈയടക്കങ്ങളുടെ നീക്കങ്ങളിലൂടെ കളിക്കളത്തിലെ മുന്നേറ്റങ്ങൾ ഒരുപടിയൊന്ന് ഉയർന്നുറപ്പിച്ച് കടന്നു പോകാൻ ആദ്യ ഏറ്റുമുട്ടലിൽ തന്നെ ഒരിക്കലൊന്ന് കളിമികവിന്റെ തേരോട്ട കളത്തിലേക്ക് നടന്നെടുക്കാൻ ലത്തീഫിക്കയും കൂട്ടുകാരും ഈ കളിക്കളത്തിൽ മുക്കത്തിന്റെ പോരാളികളത് ലൈലയെ പ്രണയിച്ച മുംതാസിനെ പോലെ കാഞ്ചനമാലയെ പ്രണയിച്ച മംജീന്റെ ഓർമ്മകളുമായി മുക്കത്തിന്റെ മണ്ണിൽ നിന്നും കമ്പയെ പ്രണയിച്ച കമ്പവലിയുടെ കളിക്കൂട്ടുകാർ അത് കോഴിക്കോടൻ തീരങ്ങളിലേക്ക് നടന്നെത്തിയ പോരാളികൾ. ആവേശത്തിന്റെ പടയോട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിച്ച്
കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. കോഴിക്കോട് ജില്ലയിലെ താരപ്രജാപതികൾ അങ്ങനെ മുഖാമുഖം ഒരു ഫൈനൽ സെമി ഫൈനൽ നിർത്തുറപ്പിക്കുവാൻ കളിത്തട്ടകത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്നു. പ്രിയേശെന്ന പടനായകന്റെ തേരിലേറി G K S ഗോതമ്പ് റോഡ് എതിർവശത്തെ രജിതാശാന്റെ പടയോട്ട വീര്യങ്ങളിലേക്ക് കളിക്കളം പിടിച്ചടക്കുന്ന പോരാളികൾ. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട ഒരു മത്സര പടയോട്ടം ഇതാ കളിത്തട്ടകത്തിൽ. കോഴിക്കോടിന്റെ മണ്ണിൽ അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ കളിക്കൂടാരത്തിലെ അവസാന പടയോട്ടങ്ങൾക്കരികിലേക്ക് ചുവട് വെച്ച് മുന്നോട്ട് നടന്നെടുക്കുവാൻ ലക്ഷ്യം വെച്ച് പടയൊരുക്കുന്ന പടയാളി കൂട്ടങ്ങൾ. Hi friends Calicut G K S ഗോതമ്പ്റോഡ് മുക്കം ഒപ്പത്തിനൊപ്പം കളിക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പതിനാല് താരപ്രജാപതികൾ. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരികളുടെ തട്ടകത്തിൽ നിന്ന് അറബികൾ വിളിച്ച കാലിക്കൂത്തുകാരൻ, യൂറോപ്യൻകാർ വിളിച്ച കാലിഫോർണിയക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച പള്ളിക്കോട്ടൈക്കാരൻ, അങ്ങനെ കോഴിക്കോട്ടയിൽ നിന്ന് പുനർജനിച്ച് പടുത്തുയർത്തിയ കോഴിക്കോടിന്റെ കായിക കുലപതികൾ അങ്ങനെ മുഖാമുഖം മത്സരക്കളത്തിൽ മാറ്റുരച്ചു കയറുന്നു. കായികോസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടത്തിന്റെ വേദിയിൽ വിസ്മയങ്ങൾ തീർക്കുന്ന തിരുവമ്പാടിയുടെ കളിത്തട്ടകം കീഴടക്കി ആറിയാറെ പരാജയപ്പെടുത്തി മുന്നോട്ട് കൈയടിച്ച് കായികോസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. മത്സരം കൈപ്പിടി നിൽക്കുന്നു GKS ഗോതമ്പ്റോഡ് കളിക്കളത്തിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത.